സ്വാധീനമാണ്.
തീർച്ചയായും എം ടിയാൽ സ്വാധീനിക്കപ്പെട്ടൊരു മ- മഹാനടനുണ്ടല്ലോ Kamal Hassan.
അതെ,
കമൽഹാസന്റെ ശബ്ദ സന്ദേശം വന്നിട്ട് അദ്ദേഹത്തിന്റെ പ്രതികരണം വന്നിരിക്കുന്നു. എം ടി അദ്ദേഹം എങ്ങനെ ഓർക്കുന്നു? ഒരു കാലഘട്ടത്തിൽ എം ടിക്കൊപ്പം തന്നെ ഒക്കെ സഞ്ചരിച്ചിട്ടുള്ള ഒരു കാലം മുതൽ സഞ്ചരിച്ചിട്ടുള്ള വ്യക്തിയാണ് കമൽ ഹാസനും.
പിന്നെ
അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
എഴുത്തുകാരനാവാൻ ആഗ്രഹിക്കുന്നവരാകട്ടെ, എഴുത്തുകാരൻ എന്ന് തന്നെത്താൻ വിചാരിക്കുന്നവരാകട്ടെ, എഴുത്തുകാരൻ എന്ന് അംഗീകരിക്കപ്പെട്ടവരാകട്ടെ, അവരെല്ലാവർക്കും എം ടി വാസുദേവൻ സാറിൻ്റെ എഴുത്തുകളെ ഓർക്കുമ്പോൾ ഉണ്ടാവുന്ന വികാരങ്ങൾ പലതരപ്പെട്ടതാണ്. ബഹുമാനവും അസൂയയും ഭയവും സ്നേഹവും തോന്നും. പത്തൊമ്പത് വയസ്സിൽ എം ടി വി സാറിൻ്റെ വിസ്തീർണം എനിക്ക് കന്യാകുമാരി ചിത്രം അഭിനയിക്കുമ്പോൾ മുഴുവൻ മനസ്സിലായില്ല. അതിനുശേഷം കുറച്ച് സമയം കഴിഞ്ഞ് എം ടി വി സാറിൻ്റെ Nirmalyam കാണാറുണ്ടായി. എനിക്ക് സിനിമയോടുള്ള പ്രേമം, മോഹം ഒരു ചെറിയ വിളക്കാണെങ്കിൽ അതിനെ അഗ്നികുണ്ഡമാക്കിയത് Nirmalyam ചിത്രമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം Satyajit Ray, Shyam Benegal, M T V sir, Girish Karnad എല്ലാം വേറെ വേറെ രാജ്യത്തിൽ ജനിച്ചവരാണെങ്കിലും സഹോദരന്മാരാണ്. Novelist, editor, screenplay writer എന്ന് എല്ലാ രംഗങ്ങളിലും വിജയിച്ച എഴുത്തുകാരനാണ് വാസുദേവൻ സാർ. വിജയിച്ചത് അദ്ദേഹം മാത്രമല്ല, മലയാളികളും മലയാള എഴുത്തു ലോകവും സിനിമയുമാണ്. വിട പറഞ്ഞ് അയക്കുന്നത് സാധാരണ സാമാന്യ മനുഷ്യരെയാണ്. എം ടി വി സാർ തൻ്റെ സാഹിത്യങ്ങളോടൊപ്പം ഇന്നും പല നൂറ് വർഷങ്ങൾ നമ്മുടെ കൂടെ നമുക്ക് ശേഷം ജീവിച്ചിരിക്കും. വിട പറയാൻ മനസ്സില്ല സാറേ, ക്ഷമിക്കുക.
Kamal Hassan നല്ല മലയാളത്തിൽ അല്ലേ?
നല്ല മലയാളത്തിൽ, അതെ, കമലഹാസനൊക്കെ വെച്ചാൽ Kamal Hassan തന്നെ പറഞ്ഞിട്ടുണ്ട്, യഥാർത്ഥത്തിൽ മലയാള സിനിമയിൽ അഭിനയിച്ചപ്പോഴാണ് അഭിനയത്തിൻ്റെ ഒരു എന്താണ് മഹത്വം എന്താണെന്ന് തിരിച്ചറിയുകയും സാധാരണ തമിഴ് സിനിമകളിൽ അഭിനയിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു എക്സാഗറേഷനൊക്കെ മാറ്റിവെച്ചുകൊണ്ട് നല്ല നല്ല കഥാപാത്രങ്ങളെ മലയാളത്തിൽ അവതരിപ്പിക്കാൻ കമലഹാസന് കിട്ടി.
അതെ
ഒരുപക്ഷെ കമലഹാസൻ അവതരിപ്പിച്ചിട്ടുള്ള മികച്ച കഥാപാത്രങ്ങൾ മലയാള സിനിമയിലായിരിക്കും എന്ന കാര്യത്തിലും തർക്കമില്ല.
അതെ അതെ.
അപ്പം അതുകൊണ്ട്
Nirmalyam അദ്ദേഹത്തെ ആവേശം ആവേശം കൊള്ളിച്ചു എന്നാ പറഞ്ഞതാണ്
പൊള്ളിച്ച ഒരു ഒരു സിനിമയാണ്. അതുപോലെ അതുകൊണ്ടാണ് എം ടി ഒക്കെ വളരെ അടുത്തറിയാവുന്ന ആളാണ്. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് വിട പറയാൻ കഴിയുന്നില്ല സാറേ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അവസാനിപ്പിക്കുന്നത് അങ്ങനെയാണ്.
അവസാനിപ്പിക്കും.
ആദ്യമായിട്ട് മലയാളത്തിൽ ഏഹ്, അവസരം കൊടുക്കുന്നത് എം ടിയുടെ തിരക്കഥയിലാണ്. സിനിമയുടെ പേര് ഞാൻ മറന്നുപോയി. പക്ഷെ ആ, കിട്ടുന്നത്.
അതെ, അപ്പോൾ ആ അർത്ഥത്തിലൊക്കെ ചില എത്ര ആളുകൾക്ക് പ്രേരണയായിരിക്കുന്നു, എത്ര ആളുകളെ കണ്ടെത്തിയിരിക്കുന്നു, എത്ര ആളുകളെ പുതുതായി അവതരിപ്പിച്ചിരിക്കുന്നു. അത് സാഹിത്യത്തിന് അദ്ദേഹം അങ്ങനെ ചെയ്തിട്ടുണ്ട്, സിനിമയിൽ അദ്ദേഹം അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള എ, എന്നുവെച്ചാൽ, ഏ, പ- പല മനുഷ്യർക്ക് ഇപ്പം ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ആക്ടേഴ്സായിട്ടുള്ള മമ്മൂട്ടിയാണെങ്കിലും മോഹൻലാൽ ആണെങ്കിലും ഒക്കെ എം ടിയോട് അത്രയധികം കടപ്പെട്ടിരിക്കുന്നു. കാരണം അസാ- അസാമാന്യമായ കഥാപാത്രങ്ങൾ അവരുടെ ആ, ആ, അഭിനയ ജീവിതത്തിൽ ആ, സംഭാവന ചെയ്തിട്ടുള്ള എഴുത്തുകാരനാണ്. ഇപ്പോൾ അമൃതം ഗമയ എന്ന് പറയുന്ന സിനിമയിലെ മോഹൻലാലിൻ്റെ കഥാപാത്രം, അതുപോലെ സദയം എന്ന സിനിമയിലെ മോഹൻലാലിൻ്റെ കഥാപാത്രം, പഞ്ചാഗ്നി എന്ന് പറയുന്ന സിനിമയിലെ മോഹൻലാലിൻ്റെ കഥാപാത്രം, അതേപോലെ തന്നെയാണ് പിന്നെ മമ്മൂട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ, മരിക്കാത്ത ചന്തു ആണല്ലോ ഇനി മമ്മൂട്ടി. അതായത് മമ്മൂട്ടി എന്ന് പറയുന്ന നടനെക്കുറിച്ച് പറയുമ്പോൾ ആദ്യം മലയാളി ഓർക്കുന്നത് വടക്കൻ വീരഗാഥ എന്ന് പറയുന്ന സിനിമയും അതിലെ ചന്തു എന്ന് പറയുന്ന കഥാപാത്രമാണ്. അങ്ങനെ അവിസ്മരണീയങ്ങളായ കഥാപാത്രങ്ങളെ സൃഷ്ടിക്കുക, അവിസ്മരണീയമായ സിനിമകൾ സൃഷ്ടിക്കുക, അവിസ്മരണീയമായ നോവലുകൾ സൃഷ്ടിക്കുക, അതിമനോഹരങ്ങളായ ചെറുകഥകൾ ഉണ്ടാക്കുക, ആ രീതിയിലൊക്കെ മലയാളിയുടെ ജീവിതത്തെ, സാമൂഹിക സാംസ്കാരിക സാഹിത്യ ജീവിതത്തെ നിരന്തരം സമ്പന്നമാക്കിയ ഒരു പ്രതിഭാധനനാണ് അരങ്ങൊഴിയുന്നത് എന്നുള്ളതാണ് ഏറ്റവും വേദനാജനകമായ കാര്യം.
ശരി, നമുക്ക് ഏഹ്, നിരവധി സാഹിത്യ